അമ്മു, അണ്ട് ഇത് പൊളിഞ്ഞടക്കുന്നുണ്ടോ?
എന്തോ? ആ,
ഇത് അപ്പുറത്തോട്ട് നമുക്ക് ചാടാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം എന്നാണ് വിചാരിച്ചേക്കുന്നത്.
അല്ല അല്ല അല്ല, എനിക്കറിയാം.
എന്ത് കണ്ടോ, ഇതിലേ കൂടെ ഒരു പ്രാവശ്യം ആന വന്നിട്ട് ആന ചവിട്ടി പൊളിച്ചതാണ്.
പക്കാ ജംഗിളാട്ടോ ഇത്. അതൊരു സ്ട്രീമായിരുന്നു, പക്ഷെ ഇപ്പം അതിൻ്റെ അകത്ത് ഒന്നുമില്ല, വെള്ളമൊന്നുമില്ല കേട്ടോ.
കറക്റ്റ് ഹിൽ ടോപ്പിലുള്ളൊരു Jungle വ്യൂ റിസോർട്ടാണ് ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത്. അതായത് ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ബാണാസുര ഡാമൊക്കെ വരുന്നത് കേട്ടോ. ഈ ഒരു കോട്ടേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു വില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡബിൾ ബെഡ്റൂം വില്ലയാണ്. ഇവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് രാത്രിയിലൊക്കെ വെളിയിലോട്ട് നോക്കി കാഴ്ചകൾ കണ്ട് വിജൃംഭിച്ച് പേടിച്ചിരിക്കുക അല്ലേ? അപ്പോൾ അമ്മുവിനെ പോലുള്ളവർക്ക്, ബാക്കി അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്നവർക്ക് കിടിലൻ അറ്റ്മോസ്ഫിയറിലുള്ളൊരു വില്ലയാണ് കേട്ടോ ഇത്.
ഇതുവരെ കേൾക്കാത്ത കിളികളുടെ സൗണ്ടൊക്കെ കേൾക്കുന്നത്. എന്തായാലും ഇപ്പോഴേ കേട്ടത് കാര്യമാണ്. രാത്രിയിലാണെങ്കിൽ ഞാൻ പേടിച്ചു പോയി.
ഇതിനകത്ത് തന്നെ പ്രൈവറ്റ് പൂൾ വില്ലയുണ്ട് കേട്ടോ. ഇതൊക്കെ പ്രൈവറ്റ് പൂളാണ് കേട്ടോ. പ്രൈവറ്റ് പൂള് ഇതിനകത്ത് പക്ഷേ താമസമില്ല. പ്രൈവറ്റ് പൂൾ തൊട്ട് നമുക്ക് കിട്ടിയതുമില്ല അല്ലേ മോയെ? എന്തായാലും നമുക്ക് വില്ലയുടെ അകമൊന്ന് കയറി കണ്ടാലോ?
പിന്നെ
ബാ ത്രിലോക ചേച്ചി. കയറി വരുമ്പോൾ തന്നെ നല്ലൊരു സിറ്റ് ഔട്ടുണ്ട്. ഈ സിറ്റ് ഔട്ടിൽ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ മൊത്തം കാട്ടിലോട്ടാണ്.
കാട്ടിലോട്ട് നോക്കുന്ന വ്യൂ.
അതെ, വിവിധ തരത്തിലുള്ള കിളികളുടെയും ഒക്കെ സൗണ്ട് കേൾക്കാൻ പറ്റും.
അതെ, ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഫോറസ്റ്റിന്റെ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്.
അതെ,
അതുകൊണ്ട് തന്നെ ആന വരുന്ന ഏരിയ ഉണ്ട് കേട്ടോ.
Forest, അതെ, ആന വരുന്ന ഏരിയ ഒക്കെ ഉണ്ട്. എന്താണ്ട് ഇതാണ് കയറി വരുമ്പോൾ എന്താണ്ട് ഇതേപോലൊരു ഓപ്പൺ സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ഒരു ഏരിയയിലോട്ട് കയറാൻ വേണ്ടിയിട്ടുള്ളൊരു സ്റ്റെയർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഒരു ഡബിൾ ബെഡ്റൂം വില്ലയാണ് കേട്ടോ.
ഒരു വീട് പോലെന്നുള്ള സ്പേസിലാണ് ഈ ഒരു വില്ല പണിഞ്ഞിരിക്കുന്നത്. കയറി വരുമ്പോൾ തന്നെ നല്ലൊരു ലിവിങ് സ്പേസ് ഉണ്ട്. അവിടെ ഒരു സോഫ സെറ്റ് കിടപ്പുണ്ട്. ആഹാരം വരെ പാചകം ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടുത്തെ കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നല്ലൊരു TV unit ഉണ്ട്. ഈ ലിവിങ് റൂമിൽ നിന്ന് തന്നെയാണ് രണ്ട് ബെഡ്റൂമിലേക്കുള്ള എൻട്രിയും കൊടുത്തിരിക്കുന്നത്. ഇനി വെളിയിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ഈ ഒരു ഓപ്പൺ സ്പേസ്, മഴയൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ കാണാനും നനയാനും ഒക്കെ ആയിട്ടുള്ള ഒരു പ്രൈവറ്റ് സ്പേസ് എന്ന് തന്നെ പറയാം. മൊത്തത്തിൽ അടിപൊളി. ഈ ഒരു സൈസിലുള്ള രണ്ട് ബെഡ്റൂംസ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ബെഡിന്റെ സൈസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4 പേരടങ്ങുന്ന ഒരു കുടുംബത്തിന് സുഖമായിട്ട് കിടക്കാൻ പറ്റുന്ന ഒരു ബെഡും ഒരു കൂളറും പിന്നെ ഒരു വാർഡ്രോബും എല്ലാ കാര്യങ്ങളും ഈ ബെഡ്റൂമിൽ തന്നെ ഉണ്ട്.
ബാത്റൂം ആണെങ്കിലും നല്ല സൂപ്പർ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള bathroom, shower gel, shampoo, soap, dental kit എല്ലാം ഉണ്ട് കേട്ടോ.
dental kit വെച്ചിട്ടുണ്ട്.
ബെഡ്റൂമിൽ തന്നെ വലിയൊരു ഗ്ലാസിന്റെ വിൻഡോ വരുന്നുണ്ട്. ഓപ്പൺ അല്ല, അതിനകത്ത് കർട്ടൻ ഇട്ടേക്കുക. ഈ ഒരു ബെഡിൽ കിടന്നുകൊണ്ട് തന്നെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെളിയിലോട്ടോ ഫ്രണ്ട് സിറ്റ് ഔട്ടിലോട്ടോ എങ്ങും പോകേണ്ട കാര്യമില്ല. നമ്മുടെ ബെഡ്റൂമിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വ്യൂ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും കേട്ടോ. ആ അടിപൊളി പൂളാണ് കേട്ടോ. ആ സൂപ്പർ.
ഇതിന്റെ ആ വ്യൂ ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഏകദേശം 16 ഏക്കറിലാണ് ഈ ബാണാസുര Jungle resort സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ കോട്ടേജുകളും തമ്മിൽ തമ്മിൽ വളരെ അകൽച്ചയാണ്. അതായത് പ്രൈവസിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഫാമിലിക്കോ ഫ്രണ്ട്സുമായിട്ട് വരുന്നവർക്കോ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ട് പോവാം.
ഇനി കൂടുതലായിട്ടും കാടിനോട് അടുത്ത് നിൽക്കുന്ന രീതിയിലുള്ള കോട്ടേജുകൾ അല്ലെങ്കിൽ വില്ലാസ് വേണമെന്നുണ്ടെങ്കിൽ അത് ഇവിടെ എല്ലാം ഉണ്ട്.
കേറങ്ങോട്ട്.
ഇതാണ്ട് കണ്ടോ, ഇതെല്ലാം അങ്ങോട്ട് ഫുൾ കാടാണ്.
ഡബിൾ ബെഡ്റൂം വേണ്ടവർക്ക് ഡബിൾ ബെഡ്റൂമും സിംഗിൾ ബെഡ്റൂം വേണ്ടവർക്ക് സിംഗിൾ ബെഡ്റൂമിന്റെയും 16ഓളം കോട്ടേജുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
കാടിൻ്റെ വ്യൂ നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി നമ്മുടെ അമ്മുക്കുരങ്ങ് ഏറ്റവും മുകളിൽ മരത്തിൻ്റെ മുകളിലോട്ട് കയറാൻ പോവാ. അമ്മുക്കുരങ്ങേ ഹായ്, എങ്ങനെയുണ്ട്?
പോടാ, അടിപൊളി. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ബാണാസുര ഹില്ല് കാണാൻ പറ്റും കേട്ടോ.
ബാണാസുര ഹില്ല് കാണാൻ പറ്റും ഇവിടെ നിന്നാ.
അടിപൊളിയായിട്ട് കാണാം. കോട ഇങ്ങനെ.
ഉയരങ്ങളിൽ ചെല്ലുന്തോറും ചായയുടെ ടേസ്റ്റ് കൂടുന്നു അറിയാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് ചായയും കൂടെ കൊണ്ടുവരാൻ എന്താ
അതെ അതെ, എനിക്ക് സന്തോഷം കൊണ്ട് താന്നോ.
അടിപൊളി. കുട്ടികൾക്കായിട്ടുള്ള ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് കുറേ ഊഞ്ഞാലും കളിക്കാനുള്ളൊരു പ്ലേ ഗ്രൗണ്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നേ
പക്ഷെ അതൊന്നും ഇപ്പം നിർജീവമായി കിടക്കുകയാണ് കേട്ടോ.
കണ്ണ ഇവിടെ ആക്ടിവിറ്റീസിന്റെ ആവശ്യമൊന്നും വരുന്നില്ല.
എന്തോ
നമ്മൾ ഇങ്ങനെ നടക്കുന്ന തന്നെ.
അയ്യോ, ഇവിടെ നടക്കാനാണെങ്കിൽ ഒരു ദിവസം എടുക്കും കേട്ടോ. 16 ഏക്കറോളമാണ് ഇവിടുത്തെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇതിങ്ങനെ വന്ന് നിന്നും കൊണ്ട് നമുക്ക് കാടിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാവുന്നതാണ്. കണ്ടോ, ഈ സ്റ്റെപ്പുകൾ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുമ്പോഴത്തേക്കും ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ വെള്ളം വറ്റി അല്ലേ.
ആ അതെ,
സ്റ്റെപ്പുകളുള്ളതുകൊണ്ട് തന്നെ ഒത്തിരി പ്രൈവറ്റ് ആയിട്ടുള്ളൊരു പ്ലേസ് എന്ന് തന്നെ പറയാം. ഈ റിസോർട്ടുകാരുടെ പ്ലേസാണ്. നല്ല പ്രൈവസി ഉണ്ട് ഇവിടെ.
കാടാണ് കേട്ടോ.
കപ്പിൾസിനൊക്കെ വന്ന്, കപ്പിൾസൊക്കെ ഇവിടെ വന്നിരിക്കുമെന്നാണ് പറഞ്ഞത് അല്ലേ?
ആ
കപ്പിൾസൊക്കെ ഇവിടെ വന്നിരിക്കുമെന്നാണ് പറഞ്ഞത്. എന്തായാലും പൊളി സ്ഥലം കേട്ടോ.
സേഫാണ്, കാരണം ഈ
അതുകൊണ്ടല്ല അങ്ങ് മുകളിലാണ് നമ്മുടെ റിസോർട്ട് വരുന്നത്. ദേ മാത്രമില്ലാകെ അടിപൊളി കേട്ടോ.
ഇപ്പൊ നോക്കി
കണ്ടോ, ഘോരവനം, അതിഘോരവനം. ഒരു ബ്രിഡ്ജ് പോലെ സെറ്റപ്പ് ചെയ്തേക്കുക. ഇത് അപ്പുറത്തെ സ്ഥലത്തോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് അടിപൊളിയായിട്ടുണ്ട്. നോക്ക്, ഇവിടെ നിന്ന് ഇങ്ങനെ എങ്ങോട്ടൊക്കെയോ പോകാൻ പറ്റും. നമുക്ക് ഫുള്ളായിട്ട് ട്രക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ നടക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. അടിപൊളി. ദേ ഇവിടെയും ക്യാരം ബോർഡൊക്കെ ഉണ്ട്. ക്യാരം ബോർഡ് കളിക്കുന്നവർക്ക് ക്യാരം ബോർഡ് കളിക്കാം. അങ്ങനെ എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ. അതാണ്ട് ഏണിയും പാമ്പും എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. സൂപ്പറായിരിക്കും രാത്രിയിലൊക്കെ വന്നിരുന്ന് കളിക്കാൻ. അമ്മൂനൊക്കെ ഭയങ്കര പേടിയായതുകൊണ്ട് തന്നെ ഇങ്ങോട്ടൊക്കെ വരാനേ പറ്റത്തില്ല രാത്രിയിൽ. സ്വിമ്മിംഗ് പൂള് മാത്രമല്ല കേട്ടോ, ഇവിടെ ഒരു കുളവും ഉണ്ട് കേട്ടോ. ഇങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ അടിപൊളിയൊരു കുളം കണ്ടോ.
എന്നാ സൂപ്പറാന്ന് നോക്കിയേ. അതിനോട് ചേർന്ന് തന്നെ കുറേ വില്ലാസ് ഇവിടെയുണ്ട്. ഇവിടെ എല്ലാം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കാണാനാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇതെല്ലാം ഞങ്ങൾ ഇന്നാണ് കാണുന്നത്. കാണാനാണെങ്കിൽ ഒരുപാട് കാഴ്ചകളാണ് ഇവിടെ കേട്ടോ.
ആക്ടിവിറ്റീസിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. ക്യാമ്പ് ഫയറിന് ക്യാമ്പ് ഫയർ, ഗ്രിൽഡ് ചിക്കൻ വേണമെന്നുണ്ടെങ്കിൽ ഗ്രിൽഡ് ചിക്കൻ. ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒന്നിനെ ആശ്രയിക്കാൻ വെളിയിലോട്ട് പോകണ്ട. പിന്നെ ഏറ്റവും എടുത്ത് പറയേണ്ട ഇവിടുത്തെ പ്രൈവസി തന്നെയാണ് കേട്ടോ, കിടിലം. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഫുഡിന്റെ ആണ്. ഇതാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് വരുന്നത്. ഡിന്നർ ആണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ഇതുവരെ കഴിച്ചിട്ടുള്ള ഏറ്റവും ടേസ്റ്റിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം തിരഞ്ഞെടുക്കാം. ബട്ടൂര വേണ്ടവർക്ക് ബട്ടൂര, ദോശ വേണ്ടവർക്ക് ദോശ, ടോസ്റ്റഡ് ബ്രെഡ് വേണമെങ്കിൽ ടോസ്റ്റഡ് ബ്രെഡ് ഉണ്ട്, ദാണ്ട് കോൺഫ്ലെക്സ് ഉണ്ട്, വിത്ത് മിൽക്ക് ഉണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ എല്ലാം ടേസ്റ്റിന്റെ കാര്യമാണ് കേട്ടോ. എല്ലാ ഐറ്റവും ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു, സൂപ്പർ.
അപ്പം നമ്മളിന്ന് ചെക്കൗട്ട് ചെയ്യുകയാണ്.
അപ്പൊ നമ്മള്
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു, ഒന്നും പറയാനില്ല. ഏറ്റവും എടുത്ത് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ സ്റ്റാഫുകളാണ് കേട്ടോ.
അടിപൊളി.
എല്ലാവരും അത്രയ്ക്കധികം ഫ്രണ്ട്ലിയാണ്, അടിപൊളി നല്ല സഹകരണമുള്ള കിടില സ്റ്റാഫുകളാണ് എല്ലാവരും. നിങ്ങൾ ഒരു പ്രാവശ്യം വന്ന് ഈ ഫോറസ്റ്റിന് നടുവിലുള്ള ഈ ഒരു വില്ലാസിലെ സ്റ്റേ ഒന്ന് എൻജോയ് ചെയ്ത് നോക്കണം. അന്നേരം മനസ്സിലാവും ഞങ്ങൾ ഈ പറഞ്ഞതിൻ്റെ കാര്യങ്ങൾ. എന്തായാലും അടുത്ത ഒരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. Bye bye.
Bye bye. Tata കൊടുക്കടാ.